ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് നല്ല അടിപൊളി ഒരു ഹെയർ ടിപ്പാണ്, സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതും ആഴ്ചയിലൊരിക്കലൊക്കെ നമുക്ക് മുടിക്ക് ചെയ്ത് കൊടുക്കാവുന്ന നല്ലൊരു പാക്കാണ്. ഒരു പ്രോട്ടീൻ്റെ പാക്ക് എന്ന് പറയാം. പ്രോട്ടീൻ്റെ പാക്ക് എന്ന് പറയുമ്പോൾ അതിൽ മുട്ട ഉൾപ്പെട്ടിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ ഇല, പൂവ്, മുട്ട് ഇതൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് അടിപൊളിയായിട്ട് തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. ചെമ്പരത്തിപ്പൂവിൻ്റെ നിങ്ങൾക്കറിയാലോ, മുടിയുടെ വളർച്ചയ്ക്ക് നമ്മൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ചെമ്പരത്തിയുടെ ഇല താളിയായിട്ട് ഉപയോഗിക്കാം. പണ്ട് മുതലേ നമ്മൾ ചെയ്യണ ഒരു കാര്യമാണ്. ഇപ്പോൾ കുറേ പാക്കുകളിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് ചെയ്യണം. അപ്പോൾ ഈ മുട്ടയുടെ വെള്ളയാണ് നമ്മൾ എടുക്കേണ്ടത്. ഉണ്ണിയും കൂടിയാകുമ്പോൾ ചിലർക്ക് ആ സ്മെല്ല് പിടിക്കില്ല. അതുകൊണ്ടാണ് മുട്ടയുടെ വെള്ളം മാത്രം എടുത്താൽ മതി. ഇത് മാത്രം അതിലൊരു വെള്ളം ചേർക്കാതെയാണ് നമ്മൾ അരച്ചെടുക്കാനായിട്ട്. നല്ലൊരു കുഴമ്പ് പരുവത്തിൽ നമുക്കത് കിട്ടും ചെയ്യും. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പാക്കിടാനായിട്ട് ഭയങ്കര പേടിയാണ് അല്ലേ? പാക്ക് തന്നെയല്ല, എണ്ണ തേച്ചാൽ മാത്രമേ മുടി വലുതാവൂ എന്നുള്ള ഒരു കോൺസെപ്റ്റ് നടക്കുന്ന ആൾക്കാരൊക്കെയാണ് ഇപ്പോഴും. കുറേ ആൾക്കാർക്ക് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ചിലരൊക്കെ അങ്ങനെ തന്നെ വിചാരിച്ച് നടക്കുക, എണ്ണ തല നിറച്ച് എണ്ണ തേച്ചാൽ മാത്രമേ നമുക്ക് മുടി വലുതാവുള്ളൂ എന്നാണ്. പക്ഷേ എണ്ണ തേക്കുമ്പോൾ നമുക്ക് കുറേ ദോഷവശങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് എണ്ണ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കഴുത്തിൻ്റെ അവിടെ, അതുപോലെ ഷോൾഡറിലൊക്കെ നമുക്ക് വേദനകൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അത് എണ്ണ തേച്ച് കുളിക്കണോണ്ട് ഒരു കുഴപ്പമില്ല. അത് എണ്ണ തേച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളയാനായിട്ട് അത് ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യം ഒന്നുമില്ലെങ്കിൽ പയറുപൊടിയോ കടലപ്പൊടിയോ അതുപോലെ അല്ലെങ്കിൽ നമ്മുടെ മൈൻ ഷാമ്പു നല്ല രീതിയിൽ ഇങ്ങനെ ചെറിയ രീതിയിലുള്ള ഷാമ്പുകളൊക്കെ ഉണ്ടാവില്ലേ, ബേബി ഷാമ്പു ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഷാമ്പു അങ്ങനെ തന്നെ എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. താരനുള്ള ഷാമ്പു ഒക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നു, അത് നേരിട്ട് വെള്ളത്തിലല്ല, നേരിട്ട് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയേണ്ടതാണ്. അങ്ങനത്തെ ഒരു ഷാമ്പു താരന് ഉപയോഗിക്കാം. പക്ഷെ നമ്മളുള്ള മറ്റുള്ള ഷാമ്പുകൾ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചെമ്പരത്തിയുടെ തേക്കുമ്പോൾ തന്നെ ഈ പാക്കിലേക്ക് നമുക്ക് ഷാമ്പുവിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് വെറുതെ ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. അത് മുടിയുമ്പോൾ അങ്ങനെ പറ്റി പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിക്ക് മസാജ് കൊടുക്കണം, അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. നമ്മുടെ തലോട്ടിയിൽ എന്താ ഈ ഭാഗം കൊണ്ടാണ് നല്ല രീതിയിൽ നമ്മൾ മസാജ് കൊടുക്കേണ്ടത്. അത് ഈ ഒരു പാക്ക് ഇടുമ്പോൾ അറിയണം, നമ്മുടെ തലയിലേക്ക് ഈ ഒരു പാക്ക് നമ്മുടെ തലയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് അറിയണം. തണുപ്പിച്ചിട്ടൊന്നും ഇത് തേക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ കാലത്ത് ചെയ്ത് വെച്ചിട്ട് വൈകിട്ട് ചെയ്യണവരാണെങ്കിൽ ആ തണുപ്പ് മാറ്റിയതിന് ശേഷം നമ്മൾ ചെയ്യണം കേട്ടോ. എല്ലാ പാക്കും എല്ലാവർക്കും സിമ്പിളാന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും എല്ലാതും നമ്മുടെ തലയിലേക്ക് പിടിക്കണമെന്നില്ല. പലർക്കും സൈനസിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, ഇത് പാക്കുകൾ ഇടുമ്പോൾ തലവേദന വരുന്നവരുണ്ടാവാം. പല രീതിക്കാണ് തലയിലേക്ക് പ്രശ്നങ്ങൾ വരിക അല്ലേ? ജലദോഷം വരുന്നവരുണ്ടാവും, എല്ലാം ഉണ്ട്. നമുക്ക് അങ്ങനെയുള്ളവർക്ക് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ മസാജ് കൊടുക്കണ നേരെയെങ്കിലും തലയിൽ ഈ പാക്ക് ഉണ്ടായാൽ മതി കേട്ടോ. അതായത് നമ്മൾ എന്തായാലും ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ തലോട്ടിയുമൊക്കെ ആദ്യം തേച്ച് പിടിപ്പിക്കാൻ തന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം വേണം. അതായത് നമ്മൾ സൈഡൊക്കെ ഇങ്ങനെ എടുത്തിട്ട് വേണം നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കാനായിട്ട്. അത് കഴിഞ്ഞ് നല്ല രീതിക്ക് ഒരു മസാജ് കൊടുക്കുക. ഈ ബാക്ക് സൈഡിലൊക്കെ നല്ല രീതിക്ക് തന്നെ മസാജ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ മാത്രം ഇട്ടിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ വിരലുകൾ എവിടെയൊക്കെ ചെല്ലണോ അവിടെയൊക്കെ നമുക്ക് മുടി പുതുതായിട്ട് കിളിർക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് വന്നാൽ തന്നെയാണ് നമ്മുടെ മുടിക്ക് നല്ലൊരു വളർച്ച ഉണ്ടാവാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. നമ്മുടെ തലമുടി തലയോട്ടി ഡ്രൈ ആയിട്ട് പോകാനായിട്ട് സമ്മതിക്കരുത് നമ്മുടെ ശരീരത്തിലേക്ക്. അപ്പോൾ നമ്മൾ വായ കൂടെ വെള്ളം കുടിച്ച് പിന്നെ എങ്ങനെ തലയിലേക്ക് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടെ തന്നെ തലയിലേക്ക് കിട്ടിക്കോളും. ശരീരത്തിൽ ധാരാളം വെള്ളം അത്യാവശ്യം തന്നെയാണ് കേട്ടോ. അത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. അതേപോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. പിന്നെ ഞാൻ ആ ചിയാ സീഡിൻ്റെ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ പിള്ളേർക്ക് ഞാൻ ആദ്യം കഴിച്ചു തുടങ്ങി. അത് കഴിഞ്ഞ് മക്കൾക്ക് ചെയ്ത് കൊടുത്തപ്പോൾ അവരെ മുടി കൊഴിച്ചിലൊക്കെ ടപ്പേന്ന് പറഞ്ഞ പോലെയാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തേന്നൊക്കെ നല്ല രീതിക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റ് കടയിൽ ആ ഒരു സാധനം മേടിക്കാനായിട്ട് കിട്ടും. ചിയാ സീഡ് മസ്റ്റായിട്ട് നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. അത് കഴിക്കുമ്പോൾ നമ്മുടെ വയറിൻ്റെ അവിടെയുള്ള കൊഴുപ്പുകളും പോയി കിട്ടും. അപ്പോൾ നമുക്ക് തലമുടിക്ക് മാത്രമല്ല, നമുക്ക് നമ്മുടെ വയറിൻ്റെ അവിടുത്തെ ആ കൊഴുപ്പുകളൊക്കെ പോയി നമ്മൾ എന്ത് ചെയ്തിട്ടും ഭക്ഷണം കഴിക്കാതിരുന്നാലൊന്നും ആ കൊഴുപ്പുകൾ പോകാനായിട്ട് പറ്റില്ല. നമ്മൾ വിചാരിക്കും കുറേ ജോലി എടുക്കണ്ടല്ലോ, അപ്പോൾ അതൊക്കെ തന്നെ വണ്ണം കുറഞ്ഞോളും. പക്ഷേ നമ്മുടെ ആ കൊഴുപ്പുകൾ പോകണമെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഉള്ളിലോട്ട് കഴിക്കണം. അതുപോലെ നട്ട്സ് കാര്യങ്ങളൊക്കെ കഴിച്ച് തന്നെയാണ് മുടിയുടെ വളർച്ച കൂട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് തലയിലേക്ക് കൊടുക്കുമ്പോൾ അധികം നേരം ഇടാൻ പറ്റാത്തവർ നല്ല രീതിക്ക് മസാജ് കൊടുക്കുക, കഴുകിക്കളയാം. ഇതിങ്ങനെ ഒരു കുഴ കുഴ കുഴന്ന് ഇരിക്കുള്ളൂ കേട്ടോ ഈ ഒരു പാക്ക്. അതായത് ചെമ്പരത്തിയുടെ ഇലയുടെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ പൂവിൻ്റെയും ഇല ഇതിൻ്റെയൊക്കെ വരുമ്പോൾ മുട്ടയുടെ വെള്ളം കൂടി ചേർത്തിട്ട് വരുമ്പോൾ നല്ലൊരു കുഴച്ചിൽ തന്നെയായിരിക്കും. അപ്പോൾ അത് നല്ല രീതിയിലേക്ക് സ്കാൽപ്പിൽ ആക്കി കൊടുക്കുക. ബാക്കി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ തുമ്പ് വരയ്ക്ക് നമ്മൾ ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ പലർക്കും തലവേദനയാണ് ഒരു പ്രശ്നം പറയുന്ന ഒരു കാര്യം. അപ്പോൾ ഈ തലവേദന എന്ന് പറയുന്നത് ഒരു മൂന്നാല് കൂട്ടം പ്രശ്നങ്ങൾ കൊണ്ട് തലവേദന വരുന്നുണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ ഈ ഭാഗത്ത് മാത്രമാണ് നമുക്കിവിടെ തലവേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഒരുപാട് നേരം മൊബൈൽ നോക്കിയിട്ടും അതുപോലെ തന്നെ ഈ കമ്പ്യൂട്ടറിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വരുന്നതാണ്. കണ്ണിൻ്റെ സ്ട്രെസ് കൊണ്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്ത് വരുന്ന തലവേദന. അപ്പോൾ അത് പലതരത്തിലുള്ള തലവേദനയ്ക്ക് ഞാൻ പറഞ്ഞു തന്നതാണ്. നമ്മൾ തലവേദന എന്ന് പറയുമ്പോൾ ഓടിപ്പോയിട്ട് മരുന്ന് കഴിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തലവേദനയ്ക്ക് നല്ലൊരു വ്യത്യാസം വരും. അപ്പോൾ ഈ ഭാഗത്ത് തലവേദനയ്ക്ക് നമ്മൾ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് കിടക്കുക, അല്ലെങ്കിൽ കണ്ണിന് തണുപ്പ് കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു തലവേദനയ്ക്ക് മാറ്റം വരും. പിന്നെ നമുക്ക് വരുന്ന തലവേദന നമ്മുടെ ഈ ഭാഗത്ത് നിറയിൽ ഭാഗത്തൊക്കെ ഉണ്ടാവും. അത് വെള്ളം കുടിയുടെ കുറവുകൊണ്ട് വരുന്ന തലവേദനയാണ് കേട്ടോ.
അപ്പോൾ അത് ആദ്യം പിന്നത്തെ ഒരു കാര്യം. പിന്നെ നമുക്ക് തലവേദന വരുന്നത് നമ്മുടെ ദഹനം ശരിയായില്ലെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് തലവേദന വരാം. അത് ഏത് വഴിക്കാണ് വരണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അത് ചിലപ്പോൾ ആ തലവേദന മൈഗ്രെയിനായിട്ട് രൂപപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതായത് ചെന്നിക്കുത്ത് പോലെയായിട്ട് വരും. അപ്പോൾ ഡൈജഷൻ്റെ ആ ഒരു ദഹന പ്രക്രിയയുടെ വ്യത്യാസം കൊണ്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ വയറ്റിൽ ഗ്യാസൊക്കെ കയറുമ്പോൾ നമുക്ക് വരുന്നതാണ്. അത് വന്ന് ഓട്ടോമാറ്റിക്കലി നമുക്ക് മൈഗ്രെയിനായിട്ട് മാറും. അതെനിക്കുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്ര കൃത്യമായിട്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പലതരത്തിൽ വരാം. പിന്നെ നമ്മുടെ ഈ കവിളുകളുടെ ഭാഗത്തൊക്കെ നമുക്കൊരു തലവേദന പോലെ ഒരു മന്ദത പോലെയൊക്കെ വരണമെങ്കിൽ സൈനസിൻ്റെ പ്രശ്നമാണ് കേട്ടോ. സൈനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിൽ നിന്ന് ഇങ്ങനെ കട്ടകട്ടയായിട്ട് നേരം വെളുക്കുമ്പോൾ ഒക്കെ അങ്ങനെ തുമ്മി തുമ്മി വരുന്നതാണ് ഈ സൈനസ് എന്ന് പറഞ്ഞ പ്രശ്നം. അതും ഈ തലവേദനയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ നമുക്ക് ഏതാണോ നമ്മുടെ പ്രശ്നം എന്ന് വിചാരിച്ചിട്ട് അത് ആലോ നോക്കിയിട്ട് നമ്മൾ മരുന്ന് കഴിക്കുക. മരുന്ന് കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും തലവേദനയ്ക്കുള്ള മരുന്നുകൾ വേദന സംഹാരിയാണ്. അപ്പോൾ പക്ഷേ നമ്മൾക്ക് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് തലയിൽ ഭയങ്കര ഒരു വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമുക്ക് ഇപ്പോൾ ഈ തലയുടെ ബാക്കിലൊരു തലവേദന പോലെ വരില്ലേ, അതാ നമ്മുടെ ഈ ഞരമ്പുകളുണ്ടല്ലോ, അതിനെന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുമ്പോൾ വരുന്ന തലവേദനയാണ്. അപ്പോൾ അത് ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ അത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ച് വലിച്ചിട്ടുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെയാണ് നമുക്ക് വരുന്ന ഒരു കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഏതാണ് നമ്മുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. വെള്ളം കൂടി നിങ്ങൾ മറക്കരുത് കേട്ടോ. വെള്ളം കുടിച്ചാൽ തന്നെ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മാറി കിട്ടും കേട്ടോ. നമ്മുടെ ശരീരത്തിൻ്റെ വേദനകളൊക്കെ നിങ്ങൾക്ക് മാറും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇന്നലെ ഞാൻ നമ്മുടെ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്, ഇതിൽ കൂടെ പറഞ്ഞു പോകണമെന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് നമ്മളൊരു വിലയില്ല, പലർക്കും നമ്മുടെ ശരീരത്തിനില്ല. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യണ്. നമ്മുടെ ശരീരത്തിനോട് നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതിനെ ഒരു ഭാഗം നമ്മുടെ വീക്കായി കഴിഞ്ഞാൽ നമുക്കതൊന്ന് മാറ്റി വെക്കേണ്ട കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എത്രയോ ലക്ഷങ്ങൾ രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യണത് അല്ലേ. നമ്മുടെ ലിവർ പോയാലും കിഡ്നി പോയാലും അതെ, കണ്ണ് പോയാലും അതെ. ഇതെല്ലാം ഞാൻ സ്റ്റോറി ഇട്ടപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചത്. അപ്പം നമുക്ക് നമുക്ക് എത്രയോ കോടികളുടെ വിലയാണ് നമുക്കുള്ളത്. ആ ഒരു ശരീരമാണ് നമ്മൾ നശിപ്പിച്ച് കളയണത്. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം മാറ്റി വെച്ചിട്ട് നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ, നല്ല രീതിക്കുള്ള കാര്യങ്ങൾ കേട്ടോ. പല രീതിക്കുള്ള സന്തോഷങ്ങളുണ്ട്. നല്ല രീതിക്കുള്ള സന്തോഷത്തിലേക്ക് പോവുക. നമ്മുടെ മൈൻഡിനെ എപ്പോഴും റിലാക്സ് ആക്കി വയ്ക്കുക. ചില എപ്പോഴും നമ്മുടെ വീട്ടിലത്തെ പലർക്കും പല ജോലികളൊക്കെ കഴിഞ്ഞ് ചിലർക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാണ്ടാവില്ല, ഇങ്ങനെ മൈൻഡൊക്കെ അവരെ ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടിലേക്ക് പോണ ഒരു സിറ്റുവേഷനാണ്. അപ്പം തന്നെ നമുക്ക് നമ്മുടെ ശരീരം പകുതി അസുഖത്തിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുക.
അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതുപോലെ നമ്മുടെ ശരീരത്തിന് കൊടുക്കേണ്ട റിലാക്സ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ അതും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അധികം വിശദീകരിച്ച് പറയുന്നില്ല. അപ്പം ഞാൻ ഇന്നലെ ആ ഒരു സ്റ്റോറി കണ്ടപ്പോൾ എന്നെ ചിന്തിപ്പിച്ചൊരു വിഷയമാണ്. അപ്പോൾ അത് നമ്മുടെ ശരീരം നമുക്ക് ഏറ്റവും വലുത്, നമ്മളോട് നമ്മളൊരു സെൽഫ് റെസ്പെക്റ്റ് കാണിക്കുക, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യേണ്ടെന്നല്ല, അതിനോടൊപ്പം തന്നെ നമ്മളെയും കൂടി ശ്രദ്ധിക്കാനായിട്ട് ഒന്ന് എല്ലാവരും നമ്മുടെ ആരോഗ്യം നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചെടുക്കാം കേട്ടോ. അല്ലാതെ കുറേ എനിക്ക് ഷുഗറുണ്ട്, എനിക്ക് പ്രഷറുണ്ട്, എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, ഇതൊക്കെ എങ്ങനെ വരണേന്നൊന്നും കൂടി നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നമ്മൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ സെറ്റാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ പാക്ക് എങ്ങനെ ചെയ്യണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു രീതിയിലാണ് നമ്മുടെ പാക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ പാക്കിലേക്ക് ചെമ്പരത്തി പൂവിൻ്റെ ഇല, മുട്ട്, പൂവ് ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടണതാണ്. പിന്നെ മുട്ടയുടെ വെള്ളം കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ അരച്ചു കൊണ്ടുവരിക. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്ക് കേട്ടോ. അടിപൊളി റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Bye bye.